ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പുതിയ ഒരു വീഡിയോ ആയിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ, ഈ മറുനാടൻ ഊള എന്ന് പറയുന്നത് നമ്മുടെ വർഗശത്രുവായിട്ട് മാറിയിരിക്കുക. കാരണം ഇവനെ കുറിച്ചിട്ടുള്ള വീഡിയോകളോ അല്ലെങ്കിൽ ഇവൻ ഈ ചാനലിലൂടെ നൽകുന്ന തെമ്മാടിത്തരങ്ങളെ നമ്മൾ പൊളിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വായടപ്പിക്കാൻ വേണ്ടി ഒന്നില്ലേ നമ്മുടെ ചാനലിൽ സ്ട്രൈക്ക് അടിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ ഇവനെ കൊണ്ട് അറിയാവുന്നവരെ കൊണ്ട് സ്ട്രൈക്ക് അടിപ്പിച്ചിട്ട് നമ്മുടെ ചാനൽ കളയുക എന്നുള്ളതാണ് ഇവന്റെ ഒരു ലക്ഷ്യം. കാരണം വിമർശനങ്ങളെ ഭയക്കുന്നവനാണ് ഈ മലനാടൻ എന്നുള്ളത്. ഇവൻ വലിയ മാധ്യമ പ്രവർത്തകനാണ്, വലിയ സെറ്റപ്പോടുകൂടി ജീവിക്കുന്നത്. ഇപ്പം നാട്ടിലില്ലെന്നാണ് തോന്നുന്നത്, യു കെയിൽ കിടന്ന് തെണ്ടിത്തിരിയാണെന്നാണ് തോന്നുന്നത്. എന്താണെങ്കിലും പി വി അൻവറും ഈ പറയുന്ന സാജനുമായിട്ട് വലിയ അടുപ്പത്തിലൊന്നും അല്ല എന്നുള്ള നമുക്കറിയാലോ. കാരണം കുറെ കാലമായിട്ട് ഇവർ തമ്മിലുള്ള പൊരിഞ്ഞ അടി തന്നെയാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പി വി അൻവർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് ഈ ഈ മലനാടൻ എന്ന് പറയുന്ന ഈ വൃത്തികെട്ട സാധനം ഇവിടുത്തെ സംഘപരിവാറിന്റെ അപ്പക്കഷ്ണവും തിന്നിട്ട് ഇസ്ലാമിനെ കുറ്റം പറയുകയും മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള വാർത്തകളായിരുന്നു ഏറ്റവും കൂടുതൽ ഇവൻ ഈ ചാനലിനകത്ത് ഈ വിഴുപ്പ് മാണ്ടത്തിനകത്തൂടെ നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് നമ്മളും ഇവനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചത്. ആ വിമർശനത്തിന്റെ പേരിൽ അല്ലെങ്കിൽ വിമർശനങ്ങളെ ഭയക്കുന്നതിന്റെ പേരിൽ ഇവൻ എന്റെ ചാനൽ അടിച്ചു കളയാൻ വേണ്ടി കുറച്ച് ശ്രമിച്ചു, വേറെ പലരെയും കൊണ്ട് ശ്രമിച്ചു. എന്തായാലും സർവശക്തന്റെ അനുഗ്രഹം കൊണ്ടും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടും നമുക്കത് തിരിച്ചു കിട്ടി. കാരണം സത്യം നമ്മുടെ ഭാഗത്താണ് എന്നുള്ളത് കൊണ്ട് നമുക്കത് തിരിച്ചു കിട്ടി. എന്തായാലും ഈ പാവിയെ പന പോലെ വളർത്തുമെന്നാണല്ലോ ഈ സാത്താന്റെ സന്തതിയായിട്ടുള്ള ഇവനെ കുറിച്ചിട്ട് നമ്മളിനി കൂടുതലായിട്ട് വർണ്ണിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതായത് ഇസ്ലാമിനെ കുറിച്ചിട്ടും ഇസ്ലാമിക വിശ്വാസങ്ങളെ കുറിച്ചിട്ടൊക്കെ തെമ്മാടിത്തരം പറഞ്ഞാണ് ഇവൻ ഈ സംഘപരിവാറിന്റെ കയ്യടി വാങ്ങിച്ച് ഈ ചാനലിനകത്ത് കൂടി ഇരുന്നുകൊണ്ട് ഇങ്ങനെ പണം ഉണ്ടാക്കിയത്. ഇപ്പൊ യു കെയിൽ എവിടെയോ തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയാണ്. കാരണം ഇവന്റെ പാസ്റ്റിനെ കുറിച്ചിട്ടൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നാറുന്ന കഥകൾ മാത്രമേ ഈ വൃത്തികെട്ടവൻ ഉണ്ടാകത്തുള്ളൂ. അതായത് ഇവൻ ഇപ്പം പി വി അൻവറിനെ വെല്ലുവിളിച്ചിരിക്കുന്നു. ഞാൻ ഇസ്ലാമിനെ കുറിച്ചിട്ടോ ഇസ്ലാമിക വിശ്വാസങ്ങളെ കുറിച്ചിട്ടോ എന്റെ ചാനലിലൂടെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന തരത്തിൽ. സത്യത്തിൽ ഇവന്റെ വീഡിയോയോ ഇവന്റെ വോയിസോ ഇവന്റെ ഫോട്ടോയോ നമ്മൾ നമ്മുടെ ചാനലിലൂടെ ഇതിലൂടെ കാണിച്ചു കഴിഞ്ഞാൽ ഇവന് കുരുപൊട്ടും. കാരണം ഇവന് കുരുപൊട്ടും എന്ന് പറഞ്ഞാൽ ഇവന് ഭയമാണ്, അല്ലെങ്കിൽ ഇവന് പേടിയാണ്. കാരണം ഇവൻ ഒരു മാധ്യമ പ്രവർത്തകനാണെന്നുണ്ടെങ്കിൽ വിമർശനങ്ങളെ ചങ്കൂറ്റത്തോടുകൂടി നേരിടണം. അല്ലാതെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ താഴെ വന്നിട്ട് ഇമ്മാരി തോന്നിയാസം കാണിക്കലല്ല നിന്റെ പരിപാടി എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ എന്തായാലും ഞാൻ കാണിക്കുകയാണ്. ഇതിന് സ്ട്രൈക്ക് വരുമോ അല്ലെങ്കിൽ ഇതിന് ഇനിയിപ്പോ ഇവൻ എന്തെങ്കിലും തരത്തിലുള്ള ഇത് ചെയ്യുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയത്തില്ല. കാരണം എന്റെ ബലവും എന്റെ ശക്തിയും എന്നെ നിയന്ത്രിക്കുന്ന സർവശക്തിയും പിന്നെ എന്റെ ഈ വീഡിയോ കാണുന്ന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മാത്രമാണ്. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം. കാരണം ഞാൻ ഈ വീഡിയോ ഞാനൊന്ന് ഹൈഡ് ചെയ്യും. നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. ശക്തമായ രീതിയിൽ ഇവനെയൊക്കെ പ്രതിഷേധിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം നമ്മൾ മിണ്ടാതിരുന്നാൽ അത് നമുക്ക് മിണ്ടാതിരിക്കാനേ കഴിയത്തുള്ളൂ. പക്ഷെ എനിക്ക് മിണ്ടാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ കാണുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
വെല്ലുവിളി. ആദ്യത്തെ ചോദ്യം, ഞാൻ ഇസ്ലാമിനെതിരെ, ഖുറാനെതിരെ, പ്രവാചകനെതിരെ, മുസ്ലിം വിശ്വാസികൾക്കെതിരെ എന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ അൻവർ, താങ്കൾ അത് തുറന്നു കാട്ടണം. നമുക്ക് ചർച്ച ചെയ്യാം. ഞാൻ വെല്ലുവിളിക്കുന്നു, ആ തുറന്ന ചർച്ചയ്ക്ക് വരൂ. താങ്കൾ പറയുന്നിടത്ത് ഞാൻ എത്താം ഈ ചർച്ചയ്ക്ക് വേണ്ടി. മതങ്ങളെയും മതപുരോഹിതന്മാരെയും കണക്കറ്റി വിമർശിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. ഞാൻ ഖുർആൻ പഠിച്ചിട്ടില്ല, വായിച്ചിട്ടുമില്ല എന്നതിൽ അടിയുറച്ചു നിൽക്കുന്നു. ഈ നാർക്കോട്ടിക് ജിഹാദ് വിവാദം കൊണ്ടുണ്ടായത് ഖുർആന്റെ മലയാള പരിഭാഷ വായിക്കാൻ, അതിലെ ഇത്തരം വർഗീയ പരാമർശങ്ങൾ കണ്ടെത്താൻ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മത്സരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആന്റെ മലയാള പരിഭാഷ നിരോധിക്കുക, ചില ഉസ്താദുമാർ പറഞ്ഞതുപോലെ ഉറുദുവിലും അറബിയിലുമൊക്കെ മാത്രം ഇനി വായിച്ചാൽ മതിയാവും. മദ്രസകൾ പീഡനങ്ങളുടെ എണ്ണം ഏറെയാണ്.
അതായത് ഇസ്ലാമിനെ വിമർശിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവറിനെ വെല്ലുവിളിച്ചപ്പോൾ ആ വെല്ലുവിളി പി വി അൻവർ ഏറ്റെടുത്തിട്ട് ഇവൻ ചെയ്തിട്ടുള്ള പഴയ വീഡിയോകൾ, അതായത് ഇസ്ലാമിനെ കുറിച്ചിട്ട് വിമർശിക്കുന്ന പഴയ വീഡിയോകൾ എടുത്ത് കട്ട് ചെയ്തിട്ടാണ് പി വി അൻവർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരൊറ്റ കാര്യം പറയാം, മനസ്സിരുത്തി ഖുർആൻ നല്ല രീതിയിൽ നീ മനുഷ്യനായിട്ട് വായിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പം നിന്റെ പേരും മാറ്റി നീ ചിലപ്പം മുല്ലാക്കായിട്ട് ചിലപ്പോൾ ഈ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് മതപ്രഭാഷണം നടത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ടാണ് നിനക്ക് ഭയമാണ്, ഭയമായതുകൊണ്ടാണ് നീ ഇസ്ലാമിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുന്നത്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
പക്ഷെ അതാരും ചർച്ച ചെയ്യാൻ ശ്രമിക്കാറില്ല. അങ്ങനെ ചർച്ച ചെയ്താൽ അത് അള്ളാഹുവിനെതിരാണ്, മതത്തിനെതിരാണ് എന്ന പ്രചരണമുണ്ടാവും. ഇസ്ലാമിന് മാത്രം ചെറിയ വിമർശനം പോലും സഹിക്കാനുള്ള കെൽപ്പില്ലാത്തത് കൊണ്ടാണ്. ഇസ്ലാമിക സർവാധിപത്യമാണ് ലക്ഷ്യം. മതം ഒരു മറ മാത്രമാണ്. ആ മതത്തിന്റെ മറയിൽ നിന്നും ഈ രാഷ്ട്രീയം ഉയർത്തെഴുന്നേൽക്കും. വ്യക്തികളുടെ സ്വാതന്ത്ര്യം ഇല്ലാതായിക്കൊണ്ട് ശരീഅത്ത് നിയമം, അതായത് ഇസ്ലാമിക ഭരണ സംവിധാനമാണ് അവർ ലക്ഷ്യം വയ്ക്കുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് വളരെ ബഹുദൂരം അവർ മുന്നേറുകയാണ്. അവർക്ക് ഒരുപാട് അജണ്ടകളുണ്ട്. അതുകൊണ്ടാണ് ഈ ഇസ്ലാമിക പൊളിറ്റിക്സിനെ, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ തിരിച്ചറിയേണ്ടതും അകറ്റി നിർത്തേണ്ടതും. നമുക്ക് യു എ ഇയിലും സൗദിയിലുമൊക്കെ ശരീഅത്ത് നിയമങ്ങൾ, അവിടെയും മറ്റു രാജ്യങ്ങളിലുള്ളവർക്ക് വരാനും അവരുടെ മതം പ്രാക്ടീസ് ചെയ്യാനും സൗദിയിലില്ല, യു എ ഇയിലടക്കമുള്ള ഇസ്ലാമിക അമ്പതോളം ഇസ്ലാമിക രാജ്യങ്ങളിൽ സൗദി പോലുള്ള ചില രാജ്യങ്ങൾ മാത്രമാണ് മറ്റു മതങ്ങളിലുള്ളവർക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. അവർക്ക് ആരാധിക്കാൻ കഴിയാത്ത, അവർക്ക് പക്ഷെ തൊഴിൽ ചെയ്യാം. എന്നാൽ യു എ ഇ അടക്കമുള്ള, എന്തിനേറെ പാകിസ്ഥാൻ പോലും മറ്റ് മതങ്ങൾ, ജനാധിപത്യമുണ്ട്, തെരഞ്ഞെടുപ്പുണ്ട്, അതുകൊണ്ട് മറ്റു മതങ്ങൾക്ക് ക്ലേശങ്ങൾ സഹിച്ചാണെങ്കിലും തുടരാൻ സാധിക്കും. കാരണം പാകിസ്ഥാൻ ഭരണഘടന ഹിന്ദുവിനും സിഖുകാരനും ഒക്കെ ജീവിക്കാവുന്ന തരത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സൗദിയിലാണെങ്കിലും യു എ ഇയിലാണെങ്കിലും അവിടെ ശരീഅത്ത് നിയമങ്ങളുണ്ട്. ആ ശരീഅത്ത് നിയമങ്ങൾ ജനാധിപത്യത്തിന് ചേരുന്നതല്ല. പക്ഷേ യു എ ഇയിലോ സൗദിയിലോ ജീവിക്കുന്നവർ അതിനെതിരെ നിന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. അവർ നിയമം പാലിച്ചാൽ മതിയാവും. മറ്റെല്ലാ മതങ്ങളും നശിക്കുന്നതും ഇല്ലാതാകുന്നതുമാണ് ഇസ്ലാമിന്റെ ലക്ഷ്യം. ആ ഉത്തരവാദിത്തമാണ് ലോകമെമ്പാടുമുള്ള പല ഭരണകൂടങ്ങളും ഏറ്റെടുത്തിരിക്കുന്നത്. ഇസ്ലാമിനെ കുറിച്ച് മിണ്ടരുത്, മിണ്ടിയാൽ എത്ര സുരക്ഷിതത്വത്തിൽ എവിടെ ഒളിച്ചിരുന്നാലും നിങ്ങളുടെ ജീവൻ ഞങ്ങൾ എടുക്കും എന്ന സന്ദേശം. ഭയപ്പെടാൻ ഏറെയുണ്ട്. ലോകം ഒരുപാട് മാറുമ്പോഴും സ്വാതന്ത്ര്യം നമ്മുടെ ജന്മാവകാശമായി തീരുമ്പോഴും ഇസ്ലാമിനെ കുറിച്ച് മിണ്ടേണ്ട, ചിന്തിച്ചാൽ ഞങ്ങൾ ജീവനെടുക്കും എന്ന വെല്ലുവിളി. ഇത് കേട്ട് പുരോഗമനവാദികൾ നിശബ്ദരാകും. അവർ ഇസ്ലാമിന്റെ ഇരവൽക്കരണത്തെക്കുറിച്ച് വാചാലരാവും. കാരണം അവർക്ക് ജീവനെടുക്കുന്ന ഇസ്ലാമിനെ സംരക്ഷിച്ചേ മതിയാവൂ.
ഈ പി വി അൻവറിനെ വെല്ലുവിളിക്കുന്നതിന് മുമ്പ് നീ മുമ്പ് പറഞ്ഞിട്ടുള്ള തെണ്ടിത്തരങ്ങൾ, അതായത് ഈ സമുദായത്തെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള തെണ്ടിത്തരങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഉണ്ട് എന്നുള്ള ഒരു ബോധമെങ്കിലും നിനക്കുണ്ടായിട്ട് വേണം നീ ആരെങ്കിലുമൊക്കെ വെല്ലുവിളിക്കാനായിട്ട്. എന്തായാലും ഇത്തരത്തിൽ തെമ്മാടിത്തരവും തെണ്ടിത്തരവും പറഞ്ഞ് അതിലൂടെ സംഘപരിവാറിനെ പ്രീതിപ്പെടുത്തി അവരുടെ കയ്യടിയും വാങ്ങിച്ച് അവരുടെ ഉച്ചിഷ്ടവും അമേദ്യവും ഒക്കെ കൂട്ടിക്കഴിച്ച് തിന്ന് കൊഴുത്ത് സാത്താന്റെ സന്തതിയായിട്ട് നീ ഈ സെപ്റ്റിക് ടാങ്കിനകത്ത് ഇരുന്നുകൊണ്ട് തെമ്മാടിത്തരം പറയുമ്പോൾ നിനക്കെതിരെ പറയുന്നവരുടെ നേരെ നീ കാണിക്കുന്ന ഈ ഒരു ഉമ്മാക്കി ഉണ്ടല്ലോ, അതങ്ങ് നിർത്തുന്നതായിരിക്കും ഒരു പക്ഷേ ചിലപ്പം നിനക്ക് നല്ലത്. കാരണം നീ ഒരു മാധ്യമ പ്രവർത്തകനാണെന്നുണ്ടെങ്കിൽ വിമർശനങ്ങളെയും കൂടെ ഏറ്റെടുക്കാനുള്ള ചങ്കൂറ്റം നിനക്കുണ്ടാകണം. വിമർശനങ്ങൾ ഏറ്റെടുക്കാനുള്ള ചങ്കൂറ്റം ഇല്ലാത്തതുകൊണ്ടാണ് നീ ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ആയിട്ട് ഇറങ്ങി. എന്തായാലും അന്ധമായ രീതിയിലുള്ള മുസ്ലിം വിരോധം ഇവന്റെ മനസ്സിലുണ്ട്. ഇവർ കറ തീർന്ന ഒരു ക്രിസംഗി അല്ലെങ്കിൽ ഇവരൊരു ജാരസന്തതിയാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. പറയേണ്ടത് പറയേണ്ടിടത്ത് കൃത്യമായിട്ട് പറഞ്ഞു തന്നിരിക്കും. അതിനകത്ത് യാതൊരു മടിയുമില്ല. ഇനി നീ സ്ട്രൈക്ക് അല്ല, ഇനി നീ എന്ത് കോപ്പ് അടിച്ചെന്ന് പറഞ്ഞാലും പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറയും. അത് എൻ്റെ കൂടെ എൻ്റെ സർവശക്തനായിട്ടുള്ള ദൈവം എൻ്റെ ഈ കാണുന്ന പ്രേക്ഷകരും കൂടുള്ള കാലത്തോളം ഞാനിത് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. എന്തായാലും ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.